നമുക്കിന്നൊരു മുട്ട ചിക്കിയതൊന്നും ഉണ്ടാക്കിയാലോ? നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കൊരു ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 സവോള അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് അരിഞ്ഞ കൂടെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവോള നല്ലപോലെ ഒന്ന് വഴന്ന് വരും. സവോളയൊക്കെ നല്ലപോലെ അത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ശകലം മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് പോലും വേണ്ട. നമുക്ക് ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പെരിഞ്ജീരകപ്പൊടി ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണമൊക്കെ മാറാൻ വേണ്ടി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി ഇവനെ ഒന്ന് വേവിക്കാം. നമുക്കിതിലേക്ക് ഒരു 3 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. കുരുമുളക് പൊടി കൂടെ. നമുക്കിതൊന്ന് ചിക്കി കൊടുക്കാം.
നമ്മുടെ മുട്ട ചിക്കിയത് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് താത്ത് വെക്കാം.